നമസ്കാരം. ഇത് വെറ്റിലയെക്കുറിച്ചൊരു ശാസ്ത്രമാണ് പറയുന്നത്. ഇത് പൂജയ്ക്കെടുക്കുമ്പോൾ ആണും പെണ്ണും ഇല്ലാത്ത വെറ്റിലയാണ് എടുക്കേണ്ടത്. അതിനെക്കുറിച്ചുള്ള പദ്യമാണ്. വെറ്റിലയിൻ മധുരമത് വിളമ്പക്കേള്, വിളമ്പുകിன்ற നിനമുനിയെ ലക്ഷ്മിയാകും, നിനമുന ലക്ഷ്മിയാകും. നറുനീണ്ട ഞരമ്പെല്ലാം ബ്രഹ്മാവാകും. നറുനീണ്ട ഞരമ്പെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഞരമ്പുകളെല്ലാം ബ്രഹ്മനെന്നാണ് പറയുന്നത്. വെറ്റിലയിൻ മധുരമത് വിളമ്പക്കേള്, വിളമ്പുകിன்ற നിനമുനിയെ ലക്ഷ്മിയാകും, നറുനീണ്ട നരമ്പെല്ലാം ബ്രഹ്മാവാകും. ശക്തിയുടെ ഇടതുപുറം ശിവനാകും, ചീരാന മയമെല്ലാം വിഷ്ണുവാമേ. പതറാമൽ കാമ്പുന്നുള്ളി നിനമുനിയെ ശിരസിൽ വെപ്പ. ഈ നിനമുനിയെ നുള്ളിയെടുത്ത് ശിരസിൽ വയ്ക്കാനാണ് പറയുന്നത്. ചിലർ ഇവിടെ എങ്ങനെ ചൊട്ടും. അപ്പോഴങ്ങനെ ശാസ്ത്രീയ രീതിയിൽ ഇത് വെറ്റില ചവച്ചാൽ വാതപിത്ത ശ്ലേഷ്മമെല്ലാം ചീർവഴിയെ കൺകളുടൻ സിറപ്പതെ. വാതപിത്ത ശ്ലേഷ്മമല്ല അതാത് സ്ഥാനത്താണ് നിൽക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ പൂജയ്ക്ക് എടുക്കുന്നത് ആണും പെണ്ണും അല്ലാത്ത വെറ്റയാണ് പൂജയ്ക്ക് വെച്ചൊരുക്കാൻ എടുക്കേണ്ടത്. ഇതെല്ലാം ആൺവെറ്റയാണ്, വലതുവശം എടുപ്പ് കൂടുതലാണ്. ഇതെല്ലാം പെൺവെറ്റയാണ്. പെൺവെറ്റയ്ക്കെല്ലാം കണ്ട ഇടതുവശമാണ് വീതി കൂടുതൽ. ഇവിടെ വന്നൊതുങ്ങി വീതി കൂടുതലാണ്. അപ്പോൾ പെൺവെറ്റയ്ക്കല്ല, അതിനെല്ലാം വലതുവശം വീതി കുറഞ്ഞ് ഇടതുവശമായിരിക്കും. ഇതാണ് വെറ്റയുടെ കുറിച്ചുള്ള പദ്യം. പിന്നെ പൂജയ്ക്കെടുക്കുന്ന തേങ്ങയെക്കുറിച്ച് ഉള്ള പദ്യമാണ്. അതായത് മൂലസ്ഥൂലം ഭവേ നാരി, മൂലസ്ഥൂലം ഭവേ നാരി, അഗ്രസ്ഥൂലം ഭവേ ഗ്രിമാൽ, മൂലമഗ്രം സ്തമം ചെയ്കിൽ നാളികേരസ്യ ലക്ഷണം. മൂലം കൂർന്നത് നാരിയും, കണ്ട ഇത് മൂലം കൂർന്നിരിക്കുന്നതാണ്, ഇത് നാരിയാണ് ഈ തേങ്ങ. തല കൂർന്നത് പുരുഷനും, തല കൂർന്നല്ലേ വരുന്നത്, തല കൂർന്നത് പുരുഷനും സമമായിരിക്കുന്നതാണ് നാളികേരം. കണ്ട ആ മൂലം തലയും മൂലവും അല്ല, ഇതാണ് പൂജയ്ക്ക് വെച്ചെടുക്കാൻ എടുക്കുന്നത് സമമായിരിക്കുന്നത്. അപ്പോൾ മൂലം കൂർന്നത് നാരിയും തല കൂർന്നത് പുരുഷനും. ഈ സമമായിരിക്കുന്നത് മാത്രമേ എടുക്കാവൂ എന്നാണ്. മൂലസ്ഥൂലം ഭവേ നാരി, അഗ്രസ്ഥൂലം ഭവേഗ്രം, മൂലം അഗ്രസ്തമൻ ചെയ്യുകൾ നാളികേരസ്യ ലക്ഷണം. മൂലം കൂർന്ന നാരിയും തല കൂർന്നത് പുരുഷനും സമമായിരിക്കുന്ന നാളികേരമാണ് പൂജയ്ക്കെടുക്കാനും ദേവപ്രസാദങ്ങൾക്ക് ഉപയോഗിക്കാനും പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അത് ശാസ്ത്രീയ രീതിയിൽ ആൾക്കാരും ചെയ്യാറില്ല. അപ്പോൾ തേങ്ങയ്ക്ക് മൂന്ന് കണ്ണുണ്ട്. കണ്ടോ, ഈ തേങ്ങയ്ക്ക് മൂന്ന് കണ്ണാണ്. ഈ മൂന്ന് കണ്ണ് തേങ്ങയ്ക്ക് മാത്രമല്ല, മനുഷ്യനുമുണ്ട് മൂന്ന് കണ്ണ്. ഉൾക്കണ്ണെന്ന് പറഞ്ഞൊരു കണ്ണുണ്ട്. അത് അമ്പലങ്ങളിൽ പൂജയ്ക്കിരിക്കുന്ന ആയിരക്കണക്കിന് പോറ്റിമാരിൽ ഒന്നോ രണ്ടോ പേർക്ക് ഉൾക്കണ്ണ് കാണും. അവർ വരാൻ പോകുന്ന കണ്ണ് കാര്യം ഉൾക്കണ്ണ് കൊണ്ട് കണ്ടു പറയും. അതുപോലെ വൈദികന്മാർ, അതായത് ഈ പള്ളികളിൽ വൈദികന്മാർ, അവരിലും ആയിരക്കണക്കിൽ ഒന്നോ രണ്ടോ ആൾക്ക് ഉൾക്കണ്ണുണ്ടാവും. അവർ വരാൻ പോകുന്ന കാര്യം അത് മുന്നിൽ കണ്ട് പറയും. അതുപോലെ ഇവിടെ നിന്ന് ഇത് ലോകശാന്തി പ്രസാദമെന്നും ഇത് അത്ഭുതശാന്തി എന്നും ഒക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് തിരിയുന്നതിലും ആയിരക്കണക്കിൽ ഒന്നോ രണ്ടോ പേർക്ക് മാത്രമേ കാണൂ. ബാക്കിയെല്ലാം ഒരു ജീവിതമാർഗമാണ്, ഇങ്ങനെ ഒരു വയറ്റുപിഴപ്പിന് വേണ്ടിയാണ് പറയുന്നത്. അന്ന് അമ്പലങ്ങളിലും വയറ്റുപിഴപ്പിന് വേണ്ടി പ്രയോഗിക്കുന്നവരുണ്ട്. അത് മറ്റും സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്നവരാണ്. അതിന് മൂന്ന് കണ്ണ് ഈശ്വരൻ മനുഷ്യന് കൊടുത്തിട്ടുണ്ട്. അത് ഈ തേങ്ങയ്ക്ക് മാത്രമല്ല മുക്കണ്ണ്, മനസ്സാകുന്ന കണ്ണ് മനുഷ്യനിലുമുണ്ട്. അത് എല്ലാ മനുഷ്യർക്കും ഉൾക്കണ്ണുണ്ട്. പക്ഷെ അതിനെ പ്രയോഗിച്ചെടുക്കാൻ വേണ്ടിയാണ് ഈ പല വിദ്യകളും പല അറിവുകളും സമ്പാദിക്കുന്നത്. എന്തൊരു അറിവ് സംഭവിച്ചാലും ഉൾക്കണ്ണുകൊണ്ട് കണ്ടെടുക്കാൻ ദൈവം ഓരോരുത്തർക്കും ഓരോ ഇത് കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ചിട്ടുള്ളവർക്ക് മാത്രമേ ഇത് നടക്കൂ, അല്ലാത്തവർക്കൊന്നും ഇത് നടക്കില്ല. ഇനി തേങ്ങയെക്കുറിച്ച് പറഞ്ഞാൽ, ഈ തേങ്ങ വെച്ചൊരുക്കി അടിക്കുന്നു, തേങ്ങ അടിക്കുന്നു, തേങ്ങ അടിക്കുന്നു, തേങ്ങ അടിക്കുന്നു. അതിനെ വട്ടമായി മഴുകൻ മഴിക്ക് വടിയോട് ദൂശം വയ്ത്ത്, ദൂശൻ എന്ന് പറഞ്ഞ ഇല വ്യക്ത തൂശത്തിന്മേൽ നിറവറ അരിസി തേങ്ങായി നിർമ്മല കുസുമം കൂട്ടി തട്ടിനതോർ നാളികേരം സമമതായി മുറിയിൽ നന്ന് ശിഷ്ടവും വിഴുകിൽ നന്ന് ചിതറുകിൽ അല്ലലുണ്ടാം. കണ്ണുടൻ തെറുത്ത് കണ്ടാൽ കടുകനെ കണ്ണീരുണ്ടാം. തട്ടിനാൽ തെക്കുടൻ തെറിച്ചു പോകിൽ തിട്ടനർ മരണമുണ്ടാം. അരികനൽ മുറിந்து കണ്ടാൽ അടുത്തൊരു മരണമുണ്ടാം. മുറുക തന്നെ മുന്നായി വീടിൽ മുന്നമേ കർമ്മിക്കാമേ. അപ്പോഴിങ്ങനെ കൊണ്ടുചെന്ന് അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് ഒരു കല്ലിലടിച്ചാലും തേങ്ങ അവിടെ നമ്മുടെ ശരീരത്തിൽ കൂടി വന്ന് വീഴും. അതിൻ്റെ കണ്ണൂരിയും പോവും, ഊരിത്തെറിക്കും, അത് സമമായിട്ട് മുറിയും, ചിതറിയും പോവും. ഇതിനെക്കുറിച്ചാണ് പറഞ്ഞത്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.